ഹൈ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഡയറ്റ് ചെയ്യുന്നവർക്കും വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്മൂത്തിയാണ് കേട്ടോ. ഇതിനായിട്ട് ആദ്യം തന്നെ എടുക്കുന്നത് ഓട്സ് ആണ്. ഞാനിവിടെ 6 ടേബിൾ സ്പൂൺ അളവിൽ ഓട്സ് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഏത് ഓട്സും എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് 3 ഗ്ലാസ് ക്വാണ്ടിറ്റിയിലുള്ള അളവാണ് പറയുന്നത്. അതിനായിട്ടാണ് ഞാനിവിടെ 6 ടേബിൾ സ്പൂൺ അളവിൽ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓട്സിലോട്ട് നമുക്ക് നോർമലായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഒരു 15 ടു 20 മിനിറ്റ് ഇതൊന്ന് കുതിർത്തെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓവർനൈറ്റ് ഇത് സോക്ക് ചെയ്തെടുത്താലും കുഴപ്പമില്ല. ഇപ്പോൾ ദാ നമ്മുടെ ഓട്സ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഞാനിവിടെ കാഷ്നട്ടും ബദാമും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാഷ്നട്ടൊക്കെ നിങ്ങൾക്ക് രാത്രി തന്നെ കുതിർത്തെടുക്കുക, ഇല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചാലും മതി. അപ്പോൾ ദാ ഒരു 10-12 പീസ് കാഷ്നട്ടും ബദാമും എടുത്തിട്ടുണ്ട്. 6 പീസ് അളവിൽ ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്, നമ്മുടെ കാരക്ക. അതുപോലെ തന്നെ ഒരു 3 പീസ് ഫിഗ്, നമ്മുടെ അത്തിപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മിക്സിന്റെ ജാറിലോട്ട് നമ്മൾ കുതിർത്തെടുത്ത ഓട്സ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കാഷ്നട്ടും ബദാമും ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള ഫിഗും അതുപോലെ തന്നെ നമ്മുടെ ഡേറ്റ്സും ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഡേറ്റ്സും ഫിഗും ഒക്കെ ചേർക്കുന്നവർ തന്നെ എക്സ്ട്രാ മധുരമൊന്നും ഇതിലോട്ട് ചേർക്കണ്ട കേട്ടോ. ഇതിന്റെ മധുരം തന്നെ ഈ ഒരു സ്മൂത്തിക്ക് അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. ഇനി ഇതിലോട്ട് എടുത്തിട്ടുള്ളത് 1 ഗ്ലാസ് അളവിൽ പാലാണ്. നമ്മളിപ്പോൾ 3 ഗ്ലാസ് അളവിലോട്ടാണ് കേട്ടോ 1 ഗ്ലാസ് പാൽ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഐസ് ക്യൂബോ ഐസ് വെള്ളമോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ റോബസ്റ്റ ബനാനയാണ് കേട്ടോ. അപ്പോൾ ഒരു പീസ് റോബസ്റ്റ ബനാനയാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ ഒരു ബനാനയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതിലോട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തിയാണ് കേട്ടോ. എല്ലാം കൂടി ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തി റെഡി ആയിട്ട് കിട്ടും. നമുക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കുക. തണുപ്പിച്ചിട്ടാണെങ്കിലോ അല്ലെങ്കിൽ തണുപ്പില്ലാതെ നിങ്ങൾക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു സ്മൂത്തിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും അറിയിക്കുക കേട്ടോ. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ ഒരു നേരത്തെ ഫുഡായിട്ട് നമുക്ക് ഈ ഒരു സ്മൂത്തി കഴിക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു സ്മൂത്തി എടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.